പ്രതീക്ഷ ഇതാണ്, പരമാവധി ശിക്ഷ ലഭിക്കും എന്നാണ് ഇപ്പോഴും ഷാരോണിന്റെ കുടുംബം പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദ് ആണ് ചേരുന്നത്. വിനോദ്, കോടതി നടപടികൾ ആരംഭിച്ചോ? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതാണ് ഏറ്റവും പുതിയ വാർത്ത. കോടതി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കേസ് വിളിച്ചു.
യെസ്
ഇപ്പോൾ കോടതിയുടെ പരാമർശമുണ്ടായിരിക്കുന്നു. ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നിരീക്ഷണം ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന കാര്യമാണ്.
യെസ് ഷാരോൺ വധക്കേസിൽ പ്രതിയായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ കുറ്റക്കാരി എന്ന നിരീക്ഷണം കോടതി നടത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
എന്ന അമ്മയും
ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി നിരീക്ഷിക്കുന്നു എന്നതാണ്. ഇനി മറ്റു കൂട്ടുപ്രതികളായിട്ടുള്ള അമ്മ, അതോടൊപ്പം തന്നെ അമ്മാവൻ എന്നിവരുടെ സംബന്ധിച്ച കോടതിയുടെ ഒരു നിരീക്ഷണം വരേണ്ടതുണ്ട്. ഗ്രീഷ്മ കുറ്റക്കാരി, കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. വിനോദ്, മറ്റു പ്രതികൾ, കൂട്ടുപ്രതികൾ കുറ്റക്കാരാണോ? എന്താണ് വിവരങ്ങൾ?
അമ്മയെ ഒഴിവാക്കി എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അമ്മയെ ഒഴിവാക്കി എന്ന ഒരു വിവരം വരുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായ വിധിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കുറ്റക്കാരി എന്ന് കണ്ടെത്തിയാൽ ഒരുപക്ഷെ ഇന്ന് ശിക്ഷ വിധിക്കാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയില്ല. തുടർന്നുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. ഒരുപക്ഷെ ഇന്ന് ശിക്ഷ വിധിക്കാനും ഇടയുണ്ട്. സാധാരണ നിലയിൽ കുറ്റ
യെസ്, വളരെ പ്രധാനപ്പെട്ട വിധി പ്രസ്താവമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് പറയുമ്പോൾ കൂട്ടുപ്രതിയായിട്ടുള്ള അമ്മ കുറ്റക്കാരി അല്ല എന്ന നിരീക്ഷണത്തിലേക്ക് കൂടിയാണ് കോടതി എത്തുകയും ചെയ്തിട്ടുള്ളത്. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തുന്ന പശ്ചാത്തലം ആണ് ഉള്ളത്. അതായത് പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ശരിവെക്കുന്ന നിലപാടിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നേരത്തെ ഷാരോണിന്റെ കുടുംബം തന്നെ അഭിപ്രായപ്പെട്ടിരുന്നത്. ആ ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ കുടുംബവും ചേർന്നുകൊണ്ട് ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ് തന്റെ മകന്റേത് എന്നുള്ളതാണ്. parassala ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിടുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രതി കൂടിയുള്ളത് ഗ്രീഷ്മയുടെ അമ്മാവൻ ആണ്. അതായത് ഈ വധശിക്ഷ അല്ലെങ്കിൽ ഷാരോണിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സഹായം അമ്മാവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന തരത്തിലുള്ള കണ്ടെത്തലുകളിലേക്ക് എത്തിയിരുന്നു. കീടനാശിനി വിഷം അടക്കം വാങ്ങാൻ സഹായിച്ചതിൽ അമ്മാവന് പങ്കുണ്ട് എന്ന നിരീക്ഷണത്തിലേക്കും കണ്ടെത്തലുകളിലേക്കുമാണ് എത്തിയിരുന്നത്. പക്ഷേ എന്താണ് ആ സാഹചര്യം എന്നതിൽ കുറച്ചുകൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. വിനോദ്.
അഭിലാഷ്, ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നാളെയായിരിക്കും ഈ ശിക്ഷ വിധിക്കുക. ശിക്ഷ എന്ത് എന്നതിൽ നാളെയായിരിക്കും. അമ്മാവിന്റെ കാര്യത്തിൽ അമ്മ അമ്മയെ ഒഴിവാക്കിയിട്ടുണ്ട്. അമ്മാവിന്റെ കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. അമ്മാവിന്റെ ശിക്ഷ അത് ഒരുപക്ഷെ പിന്നീടായിരിക്കും. അത് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുക. നമുക്ക് കോടതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മ എന്ന പ്രതി ഏറ്റവും ക്രൂരമായ കൃത്യം ചെയ്തു എന്നത് പ്രോസിക്യൂഷനെ തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിന്റെ നാൾ വഴി പരിശോധന
യെസ്, ഏറ്റവും പുതിയ വിവരം അമ്മാവൻ കുറ്റക്കാരൻ എന്ന നിലയിലേക്ക് കോടതിയുടെ നിരീക്ഷണം എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് പ്രതികൾ, ഗ്രീഷ്മ കുറ്റക്കാരി, ഒപ്പം അമ്മാവൻ കുറ്റക്കാരൻ. എന്നാൽ അമ്മ കുറ്റവിമുക്തയാക്കപ്പെടുന്ന സാഹചര്യം കൂടിയാണ് ഉള്ളത്. അതായത് ഈ ശിക്ഷ, ഈ ഇത്തരത്തിലൊരു കൊലപാതകം നേരിട്ട് നടപ്പിലാക്കിയതിൽ ആണ് ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തുന്നത്. ഒപ്പം ഈ കൊലപാതകത്തിന് സഹായം നൽകിയത് അമ്മാവൻ എന്ന നിരീക്ഷണത്തിലേക്ക് കൂടി കോടതി എത്തുകയും ചെയ്യുന്നു. നാളെയായിരിക്കും പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുക. ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനും ഉള്ളത്. ഷാരോൺ വധക്കേസിൽ കോടതിയുടെ വിധി പ്രസ്താവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വിധി, എന്താണ് ശിക്ഷ എന്നതുൾപ്പെടെ അടുത്ത ദിവസമായിരിക്കും. ഇന്നിപ്പോൾ കുറ്റക്കാരി എന്ന് കണ്ടെത്തിയതിനു ശേഷം പ്രതികൾക്ക് പറയാനുള്ളത്, ഗ്രീഷ്മയ്ക്കും അതോടൊപ്പം തന്നെ അമ്മാവനും പറയാനുള്ളത് എന്ത് എന്ന് സംബന്ധിച്ച അന്തിമവാദം കൂടി കേൾക്കുന്നു. അതിനുശേഷം നാളെ പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഇപ്പോൾ ഗ്രീഷ്മ കുറ്റക്കാരിയാണ്, അമ്മയെ വെറുതെ വിടുന്നു, അമ്മാവനും കുറ്റക്കാരൻ എന്ന നിലയിലേക്ക് എത്തുന്നു കോടതിയുടെ നിരീക്ഷണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ അഭിലാഷ്, ഇതിൽ മൂന്ന് പ്രതികളാണുള്ളത്. അതിൽ രണ്ടുപേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഗ്രീഷ്മയും അമ്മാവനും നിർമ്മൽ നിർമ്മൽകുമാരൻ നായർ, ഈ രണ്ടുപേരും കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം സിന്ധുവിനെ ഒഴിവാക്കുകയാണ്. ഗ്രീഷ്മയുടെ മാതാവാണ് സിന്ധു. സിന്ധുവിനെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്നു, കുറ്റവിമുക്തയാക്കുന്നു. മറ്റു രണ്ടുപേർ അറിഞ്ഞുകൊണ്ട്